അയ്യപ്പേട്ടാ, പ്രിയങ്ക ഗാന്ധി എം പി ആണ്.
ഓ അതെ,
അപ്പോൾ ഈ ഭാഗത്തേക്കൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ ഇലക്ഷൻ അടുക്കാറാകുമ്പോൾ, രണ്ട് ഇലക്ഷനുകളാണ് വരുന്നത്, തദ്ദേശവും നിയമസഭയും.
അതെ അതെ,
അടുക്കാറാകുമ്പോഴേക്കും നൂലിൽ കെട്ടി ഇറക്കുമോ?
നൂലിൽ കെട്ടി ഇറക്കേണ്ട ആവശ്യമില്ല, അവർ ഹെലികോപ്റ്ററിലോ മറ്റോ വന്നോളും.
ഉം. വന്നോളൂ അല്ലേ?
ഏ അതിനകത്ത് ഉള്ളൊരു വിഷയം എന്ന് വെച്ചാൽ,
ഉം. ഉം.
ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി വരേണ്ടതാണ്. വയനാടത്തെ എം പി ആണ്. വയനാടത്തെ എം പി ആകുമ്പോൾ തീർച്ചയായിട്ടും അവർ പങ്കെടുക്കണം, അവർ വരണം, ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ. അവർ ദേശീയ നേതാവെന്ന രീതിയിൽ അവർ വന്നാൽ ആൾക്കൂട്ടം ഉണ്ടാകും.
ഉം.
അപ്പോൾ ആൾക്കൂട്ടം ഉണ്ടായാൽ ആ ആൾക്കൂട്ടം വോട്ടായി മാറണം.
അതെ, ആൾക്കൂട്ടം ഉണ്ടാക്കാൻ എളുപ്പമാണ്, പക്ഷെ
ആൾക്കൂട്ട ആ ആൾക്കൂട്ടം ഉണ്ടാക്കാൻ എളുപ്പമുണ്ട്, ശത്രുക്കളും വന്ന് നിൽക്കും.
വോട്ടായി മാറാൻ നല്ല ബുദ്ധിമുട്ടാണ്.
ആ വോട്ടായി മാറണം. വോട്ടായി മാറണമെങ്കിൽ പ്രിയങ്ക വരണമെങ്കിൽ ഇവിടുത്തെ ചക്കളത്തി പോര് തീരണം.
അതെ, അതുകൊണ്ട് അത് ഉദ്ദേശിച്ചുകൂടിയാണ് ഞാൻ ചോദിച്ചത്. ഇവിടെ തമ്മിലടിയാണല്ലോ.
അതെ, ഞാൻ ഈ ചക്കളത്തി പോര് തീരണം എന്നുള്ള കാര്യം പറയാനാണ് ഇത്രയും കറങ്ങിയത്.
ഉം.
അതായത് തദ്ദേശ ഇലക്ഷൻ വരുന്നുണ്ട്.
ഉം.
തദ്ദേശ ഇലക്ഷനിൽ എന്തായാലും എല്ലായിടത്തും അവർ എത്താൻ ബുദ്ധിമുട്ടാണ്. എന്നാലും സ്വന്തം ജില്ലയായ വയനാടും ഇവർക്ക് എവിടെയൊക്കെയാണ് കോൺഗ്രസിന് വോട്ട് ചോർച്ച ഉണ്ടായ പത്തനംതിട്ട പോലെയുള്ള സ്ഥലങ്ങൾ, ഏതായാലും വേണുഗോപാൽ, കെ സി വേണുഗോപാൽ തീർച്ചയായിട്ടും അവരെ ഇവിടെ കൊണ്ടുവരും. അത്തരത്തിലുള്ള നീക്കമൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. രഹസ്യമായിട്ട് അങ്ങനെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വരും, രാഹുൽ സഹോദരനും വരും. പിന്നെ നരേന്ദ്രമോദി അഞ്ചു വട്ടം വരുമ്പോൾ മൂന്ന് വട്ടമെങ്കിലും അവർ വരേണ്ടി വരും. കാര്യം നരേന്ദ്രമോദി ഈ തദ്ദേശ ഇലക്ഷന് തീർച്ചയായിട്ടും വരും,
അതായത് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും വിയർക്കും.
വിയർക്കും. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇറങ്ങി നടക്കാൻ ബുദ്ധിമുട്ടില്ല. ബ്ലാക്ക് കാറ്റ്സിനാണ് ആകപ്പാടെ പ്രശ്നം വരുന്നത്. കാര്യം രാഹുൽ ഗാന്ധി വേണമെങ്കിൽ എങ്ങോട്ടാ ചാട്, ആ വേലി ചാടും, മതില് ചാടും, തട്ടുകടയിൽ പോയി ചാ ആ തട്ടുകടയിൽ പോയി ചായ കുടിക്കും, ചെരുപ്പൂത്തിരയിൽ പോയിരുന്നിട്ട്
പുള്ളി എപ്പ എങ്ങോട്ടാ ചാടി കയറണേന്ന് പറയാൻ പറ്റില്ല. മതില് ചാടും, കാറിന്റെ മേലെ കയറും, ചായ കുടിക്കും. അത് കഴിഞ്ഞ് പിന്നെ കാണൂല, മഷിയിട്ട് നോക്കിയാ കാണൂല.
പിന്നെ കാണില്ല. അപ്പൊ അത്തരത്തിൽ പ്രിയങ്ക ഗാന്ധി ഇവിടെ വര വരമോ എന്നുള്ളതാണ് നമ്മുടെ ഈ നമ്മുടെ ഇന്നത്തെ സംസാരത്തിന്റെ വിഷയം. പ്രിയങ്ക ഗാന്ധി വരണമെങ്കിൽ തദ്ദേശ ഇലക്ഷനിലും റിബലുകളൊക്കെ ഒരുപാട് വരും. കോൺഗ്രസിന് അതാണ് ഏറ്റവും വലിയത്. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത റിബലുകളുടെ എണ്ണം കൂടുതലാണ്.
ഉം.
അതായത് മനസ്സിൽ ഒരാൾ കരുതും എനിക്ക് സ്ഥാനാർത്ഥിയാവണം.
ഉം.
ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. തിരുവനന്തപുരത്ത് എൻ്റെ ഭാര്യാഗൃഹത്തിന് സമീപം, എൻ്റെ ഭാര്യയുടെ വീടിൻ്റെ സമീപം അപ്പോൾ ഒരു മരണം. ഈ മരണം കഴിയുമ്പോൾ ഞാൻ അവിടെ എൻ്റെ സുഹൃത്തിൻ്റെ ബന്ധുവാണ്. മരണം കഴിയുമ്പോൾ ഞാനൊരു ചേട്ടനെ നിരന്തരം കാണുന്നുണ്ട്. പോലീസിലുണ്ടായിരുന്ന ഒരു ചേട്ടനാണ്. ഈ ചേട്ടൻ ഇങ്ങനെ നിരന്തരം വരുമ്പോൾ ഞാനിങ്ങനെ സംസാരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനാണെന്ന് അറിഞ്ഞു. ഓൾ ഇന്ത്യ റിട്ടയർമെൻറ്റ് എടുത്തിട്ടുണ്ട്, ഡി എസ് പി റാങ്കിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാൻ ഒരു രഹസ്യമായിട്ട് ചോദിച്ചു, ചേട്ടാ ചേട്ടൻ ഇങ്ങനെ എല്ലാ വീടുകളിലും ഇവിടുത്തെ പരിപാടിക്ക് പോകുമ്പോൾ രഹസ്യമായിട്ട് തന്നെ പറയുക, എനിക്ക് അടുത്ത തവണ കോൺഗ്രസിൻ്റെ ഒരു സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തിൽ, ഏ ഏ അതൊന്ന് റെഡിയാക്കണം.
ഉം.
അപ്പോൾ വീടുകൾ തോറും ഇങ്ങനെയുള്ള ലോക്കൽ പരിപാടികളൊക്കെ ആ ജന ജനസമ്പർക്കം.
സമ്പർക്കം, ജനസമ്പർക്കം.
അപ്പോൾ ഇത് കോൺഗ്രസിലെ ഏതോ ഒരു നേതാവ് നിങ്ങൾക്കൊരു സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് ഡപ്പിയൊക്കെ വാങ്ങിച്ച് പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
ചിലർക്ക് ചിലരെ അറിയോ, ചില നേതാക്കളുണ്ട് സ്ഥാനാർത്ഥിയൊന്നും ആവത്തില്ല.
ഉം.
കാര്യം ഈ പ്രചരണത്തിൻ്റെ മറ്റേ ഈ വണ്ടി പോകുന്നതിൻ്റെ കാശ്, ആ കാശ്, ഈ കാശൊക്കെ ഫണ്ട് ഇവനായിരിക്കും മറിക്കുന്നത്. ഈ ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് വി എസ് ശിവകുമാർ മത്സരിക്കുമ്പോൾ ഈ ഫണ്ട് വരും.
ഉം. ഉം.
ഈ ഫണ്ട് വെച്ച് പത്ത് രൂപ ചിലവാക്കിയിട്ട് മൂന്ന് രൂപ പോക്കറ്റിലാക്കും. അല്ലെങ്കിൽ പോട്ട് കിട്ടുന്ന പതിനഞ്ച് രൂപയെങ്കിൽ പന്ത്രണ്ട്, അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാർ. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് രഹസ്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ കേട്ട് ഇവിടെ എത്ര വീട്ടിൽ വന്നു, ഇവിടെ എല്ലാ വീട്ടിലെ എല്ലാ പരിപാടിക്കും മരണം നടന്ന ഏഴ് ദിവസവും ഞാൻ
ഉം.
അത് കേട്ടപ്പോൾ മനസ്സുകൊണ്ട് ചിരി വന്ന്. ഇത് ഏതെങ്കിലും ഒരു നേതാവ് പറഞ്ഞു കൊടുത്ത് ആ ചേട്ടൻ ചേരാൻ കയറാൻ വേണ്ടിയിരിക്കുക. അപ്പോഴാണ് പാർട്ടി തീരുമാനിക്കുന്നത്. പ്രീത അറിയാതെ ചോദിച്ച് നൂല് കെട്ടി ഇറക്കുമെന്ന്.
ഉം.
അപ്പോൾ പാർട്ടി തീരുമാനിച്ച് നൂല് കെട്ടി ഇപ്പൊ ലംബോദരൻ മത്സരിക്കണമെങ്കിൽ കിഷനെ ഇറക്കും, ലംബോദരന് പകരം കിഷനെ ഇറക്കും.
ഉം.
കിഷൻ സ്ഥാനാർത്ഥിയാകുമ്പോൾ ലംബോദരൻ കൊടുത്ത കാശ്, എടേ ഞാൻ നിനക്ക് കാശ് തന്ന് ഞാൻ മത്സരിക്കാൻ വേണ്ടിയല്ലേ, ഏയ് അപ്പോഴും ബലം പിടിക്കും, ഏയ് നിങ്ങൾ ജയിക്കും. അപ്പൊ ഉദാഹരണത്തിന് ഇത്തരത്തിൽ ഇത്തരത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുക എന്നുള്ള ഈ ഉദ്യമത്തിൽ അവർക്ക് വരാൻ പറ്റില്ല. തദ്ദേശ ഇലക്ഷൻ എന്തായാലും ചിലപ്പോൾ അവർ മെയിൻ സെന്ററുകളിൽ വരാൻ സാധ്യതയുള്ളൂ. നമ്മൾ പറഞ്ഞു വരുന്നത്, ഇപ്പൊ കെ പി സി സി പ്രസിഡന്റായി സണ്ണി വക്കീൽ വന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ ഇത്രയും ഒരു സംഘടന, അവരെല്ലാം പല ഗ്രൂപ്പിൽ ഇരുന്ന ആൾക്കാരാണ്. മരണപ്പെട്ടു പോയ ആളിൻ്റെ ഗ്രൂപ്പിലെ അംഗങ്ങളായിട്ടുള്ള നമ്മുടെ വിഷ്ണുനാഥും, അതായത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണുനാഥും ഷാഫിയും ഒക്കെ എന്താണ്, അവർക്ക് ഇനിയിപ്പോൾ ഗ്രൂപ്പില്ല, അവർ സതീശൻ്റെ കൂടെ നിന്നേ പറ്റൂ. എന്തൊക്കെയായാലും ഇവിടുത്തെ ചക്കളത്തിപ്പോര് തീർന്ന്, ചക്കളത്തിപ്പോര് തീർന്നാലേ പ്രിയങ്ക ഗാന്ധി ഇവിടെ വരുള്ളൂ.
അപ്പൊ പിന്നെ വരേണ്ടി വരൂലല്ലോ.
വരും, വന്നേ പറ്റൂ.
ചക്കളത്തിൽ പോയി തീർന്നാലെന്നല്ലേ പറഞ്ഞത്.
അതിന് കാരണമുണ്ട്. മുസ്ലിം ലീഗ് ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞ്, ഞങ്ങളൊരു നല്ല കോഴി ബിരിയാണി കഴിച്ചിട്ട് കാലങ്ങളായി, നല്ലൊരു കോഴി ബിരിയാണി കഴിച്ചിട്ട് കാലങ്ങളായി. ഞങ്ങൾ ശിഹാബ് തങ്ങളെ വീട്ടിൽ സക്കാത്ത് വാങ്ങിക്കാൻ ആൾ വരും. ശിഹാബ് തങ്ങളെ ദൈവമാണ്, ഒരുപാട് കാര്യങ്ങൾ അതറിയാവോ. ഞാൻ തങ്ങളെ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം.
തങ്ങളെ വീട്ടിൽ മിക്കവാറും തങ്ങളുള്ള ദിവസങ്ങളിൽ കുടുംബ പ്രശ്നങ്ങൾ തീർക്കാൻ അന്യജാതിക്കാർ വരും. ഇപ്പൊ ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമുണ്ട്, മരുമകനും അമ്മാവനും തമ്മിൽ പ്രശ്നമുണ്ട്, ഭാര്യയുടെ അമ്മ അമ്മ പിന്നെ അങ്ങനെയുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ അദ്ദേഹം തീർക്കും.
ഉം.
പക്ഷെ ഇതൊക്കെ തീർക്കുമ്പോഴും എല്ലാം ചെയ്യുമ്പോഴും ഭരണമില്ലല്ലോ എന്ന ചിന്ത വല്ലാതെ അലട്ടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഭരണമില്ലാത്ത മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ ആന മെലിഞ്ഞതിന് തുല്യമാണ്.
മുസ്ലിം ലീഗിന് ഭരണമില്ലാതെ മുസ്ലിം ലീഗിനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഉം.
അപ്പൊ ലീഗ് ആൾറെഡി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ആരെ വേണോ നിർത്തിക്കോ, ഞങ്ങൾ പണിയെടുത്തൂടെ ജയിപ്പിച്ചു തരാം. കാര്യം കുഞ്ഞാലിക്കുട്ടി സാഹിബിന് ഒരു തവണ കൂടെ മന്ത്രിയാവാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടി സാറിന് സാഹിബിന് ഒരു ഇതുമില്ല, ഒരു പകിട്ടുമില്ല.
ഇല്ല,
കെ എം ഷാജി ആണെന്നുണ്ടെങ്കിലും എം കെ മുനീറ അല്ലെങ്കിൽ ഫലകം കണ്ട വ്യവസായ വകുപ്പിന് അത് ഒരു ഭാഗ്യമുള്ള മന്ത്രിയാണ്.
പേരൊന്നും കേൾക്കുന്ന പോലും ഇല്ല, അല്ലെങ്കിൽ
എന്തെല്ലാം കടകൾ ഉദ്ഘാടനം ചെയ്തിട്ടെന്നറിയോ, സാഹിബ് ഒന്ന് ഉദ്ഘാടനം ചെയ്തത് ഐശ്വര്യമാണ്. അപ്പൊ അത്തരത്തിൽ ഒരു പക്ഷേ ഒരിക്കൽ കൂടെ സി പി എം വന്നാൽ കെ എം ഷാജിയും എം കെ മുനീറും ഒഴികെ ബാക്കി എല്ലാവരും വിടും.
വിടും,
അപ്പൊ അതുകൊണ്ട് ആ മുസ്ലിം ലീഗിൻ്റെ ആവശ്യമാണ് ഇവിടെ ജയിക്കേണ്ടത്.
അതുറപ്പാണ്.
അപ്പൊ ലീഗ് ആൾറെഡി ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. നിങ്ങൾ അടികൂടെ പിടിക്കേ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയിടെ കാലുവാരെ, ഞങ്ങൾക്ക് ജയിക്കണം. അതുപോലെ ഷിബു ബേബി ജോണും പറഞ്ഞു കഴിഞ്ഞു. ഷിബു ബേബി ജോൺ പറയൂ എന്താ?
ഇല്ല ഇല്ല ശിവു, ഞാൻ കേട്ടതാണ്.
ആ ആ ആ ഷിബു ബേബി ജോൺ പറഞ്ഞു കഴിഞ്ഞു. വേറെ ആരൊക്കെ പറയാനുണ്ടോ അവരെല്ലാം. ഞാൻ പറയട്ടെ, ഘടകകക്ഷികൾ എന്ന് പറയുന്നവർ ഇവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതല്ലേ. ഏ ഇപ്പൊ മാണി സാറിന്റെ കൂടെ ഉണ്ടായിരുന്ന ജോസഫ് ഇപ്പൊ കൂടെയുണ്ട്. ഒരല്പം വന്നു കഴിഞ്ഞാൽ മാണി സാറിന്റെ മോൻ ഇങ്ങോട്ട് ചാടും, മറ്റേ റോഷി അഗസ്റ്റിനുണ്ട്, ഏഹ് ഇവരെല്ലാം ചാടും, ഇങ്ങനെല്ലാം ചാടും. വേണമെങ്കിൽ ഈ പറയുന്ന ജനതാദൾ വീരേന്ദ്രകുമാറിന്റെ മകൻ ശ്രേയംസ് കുമാർ വരെ ചാടും. കാര്യം അധികാരമില്ലാതെ ഇവർക്കൊക്കെ ഒരു നിമിഷം ഇരിക്കാൻ പറ്റില്ല. ആ വലിയ പാടാ.
അധികാരമില്ലാതെ നടക്കുക എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
അതെ,
അപ്പോൾ അതുകൊണ്ടാണല്ലോ ഈ ചെറു പാർട്ടികളൊക്കെയും മെയിൻ പാർട്ടികളുടെ വാലെ തൂങ്ങികളാകുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു രീതി എന്ന് പറയുന്നത് അഞ്ച് വർഷം അഞ്ച് വർഷം വെച്ച് മാറി മാറി ഭരിക്കുക എന്നുള്ളതാണല്ലോ.
തീർച്ചയായിട്ടും മുന്നണി സംവിധാനം അല്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ബ്രേക്ക് ചെയ്തത് പിണറായിയാണ്.
അതെ.
പിണറായിക്ക് അതിനുള്ള ഒരു ഭാഗ്യമുണ്ടായി എന്നുള്ളതാണ്.
ബ്രേക്ക് ഭാഗ്യമാണ്, ബ്രേക്കിംഗ് ഒന്നുമല്ല.
അതായത് ഞാനതിനെ കാണുന്നത് ശിക്കാരി ശംഭുവിന്റെ പോലെയാണ്.
അറിയാതെ എറിഞ്ഞു കൊണ്ട് താഴെ വീണു, അത്രയേ ഉള്ളൂ.
കൊണ്ടു താഴെ വീണു ചക്ക.
അല്ലാതെ അതെ, ചക്ക ചക്ക അറിയാതെ താഴെ വീണതാ, അല്ലാതെ ഇതൊന്നും ബ്രേക്കിംഗ് ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും കരുതിയില്ല. എനിക്കൊരു എനിക്കൊരു വിശ്വാസമുള്ള രാഷ്ട്രീയ പാർട്ടിയുണ്ട്, പക്ഷേ ഞാൻ ഒരിക്കലും കരുതിയില്ല ഈ ഇവരൊക്കെ ജയിച്ചു വരുമെന്നുള്ള കാര്യം. കാര്യം അതുപോലെ അറ്റാക്കിങ്, മീഡിയ അറ്റാക്കിങ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ കേന്ദ്രത്തിന് വരെ ഒരു തലവേദനയാണ്. ഇപ്പൊ സുനിൽ കനകോലുവിൻ്റെ കാര്യം നമ്മൾ ആദ്യം പറഞ്ഞു. സുനിൽ കനകോലുവിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഈ പറയുന്ന രീതിയിൽ കർണാടകയിൽ ബി ജെ പി മാറി ഭരണം വന്നു. ഇവിടെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കൂടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സുനിൽ കനകോലുവിൻ്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അദ്ദേഹം റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. മുല്ല ഈ പറയുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ, വി എം സുധീരൻ, ഏഹ് പിന്നെ ആരൊക്കെ നേരത്തെ പാർട്ടിയുടെ തലപ്പത്തുണ്ടായിരുന്നോ ഇപ്പം നിശബ്ദരായിട്ട് നിൽക്കുന്നവർ ഒക്കെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അധികാര സ്ഥാനങ്ങളിലേക്ക് കൊടുക്കണമെന്നല്ല, അവരെയൊക്കെ ഈ പറയുന്ന ജനസമ്പർക്കത്തിന് ഇറക്കണം, ആൾക്കാരുടെ ഇടയിൽ ഇറക്കണം. ഇപ്പൊ മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ ഒരു പ്രസംഗം കേൾക്കാൻ താല്പര്യമുള്ള സാധാരണക്കാരനായ ഒരുപാട് കോഴിക്കോടുകാരുണ്ടാവും, വടകരയുള്ളവരുണ്ടാവും, കണ്ണൂരുള്ളവർ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഒരു ശൈലി. അപ്പൊ ഇത്തരത്തിൽ നമുക്ക് എടുത്തു പറയാവുന്ന കുറെ കോൺഗ്രസിനെ സംബന്ധിച്ച് സി പി എമ്മിനെക്കാളും ജനസമ്മതിയുള്ള നേതാക്കളുടെ ഒരു സമ്പന്നതയുള്ളൊരു കാലമുണ്ടായിരുന്നു കോൺഗ്രസിന്. ജനക്കൂട്ടം, ഇപ്പൊ കരുണാകരൻ വരുമ്പോൾ ജനക്കൂട്ടം കൂടും, ആന്റണി വരുമ്പോൾ പ്രസംഗം എങ്ങനെയായിരുന്നാലും ജനക്കൂട്ടം കൂടും. ഇപ്പൊ ജനക്കൂട്ടം കൂടുന്ന നേതാവാണ് ഷാഫി. ഷാഫിയെ ഇറക്കണം. ഷാഫിയെ പല ഇവ റിപ്പോർട്ട് കൃത്യമായി കനുഗോലു കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഇടങ്കോലിടാൻ സതീശൻ ഇനി വേറെ റിപ്പോർട്ട് കൊടുക്കാതിരുന്നാൽ മാത്രം മതി. എന്തൊക്കെയായാലും ഈ ചക്കളത്തിപ്പോര് തീർന്നാലേ പ്രിയങ്ക വരികയുള്ളൂ. പ്രിയങ്കയ്ക്ക് ഇവിടെ വന്ന് ഇവരുടെ ഈ ചക്കളത്തിപ്പോര് കാണേണ്ട കാര്യമില്ല. ഓർക്കുന്നുണ്ടോ, പ്രിയങ്കയ്ക്കൊപ്പം വണ്ടിയിൽ പോകാൻ പ്രത്യേകം കാശ് പത്മജ കൊടുത്തു എന്ന് പത്മജ വിളിച്ചു പറഞ്ഞൊരു കഥയുണ്ട്.
മനസ്സിലായോ? പത്മജ വിളിച്ചൊരു നേതാവിന്റെ പേര് വരെ പറഞ്ഞു. വേണമെങ്കിൽ മുരളീധരൻ ഇതെല്ലാം ഒറ്റ സ്റ്റെപ്പിൽ ഇരുന്ന് ഒരു ശ്വാസത്തിൽ എല്ലാം വിളിച്ചു പറഞ്ഞോളായി, മര്യാദയ്ക്കൊക്കെ നടന്നില്ലെങ്കിൽ. അതാണ് മുരളീധരന്റെ സ്വഭാവം, ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞോളായി. ഈ കുട്ടികൾ വിളിച്ചു പറഞ്ഞ പോലെ നീ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്.
അത് വളരെ ഹ്യൂമറസ് ആയിട്ട് പറയുകയും ചെയ്യും അദ്ദേഹം.
തീർച്ചയായിട്ടും കരുണാകരന്റെ മകനല്ലേ, കേട്ടിരിക്കാൻ സുഖമാണ്,
കേട്ടിരിക്കാൻ, അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
കേട്ടിരിക്കാൻ എനിക്കും നിങ്ങൾക്ക് സുഖമാണ്, പക്ഷെ കോൺഗ്രസ് നേതാക്കൾക്ക് സുഖമല്ല.
അത്ര സുഖമാണ്. കാരണം എല്ലാ എല്ലാം കൊള്ളേണ്ടടുത്ത് കൊള്ളുക തന്നെ ചെയ്യും.
അത്ര ആ അത്ര സുഖമൊന്നുമില്ല കോൺഗ്രസ് നേതാക്കൾക്ക്.
കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടാവില്ല
അതെ, ഏതായാലും കോൺഗ്രസ് നേതാക്കൾ ഈ പറയുന്ന മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും ഇവിടുത്തെ ചക്കളത്തി പോരുകാരും, ഞാൻ രണ്ടുപേരെ പറഞ്ഞോളൂ, പിന്നെ നമ്മുടെ ബാക്കിയുള്ളവർ രമേശനും രമേശ് ചെന്നിത്തലയും എക്സെട്ര, സതീശനും എക്സെട്ര, ഈ ബാലുകളും സതീശനും ബാലുകളും അങ്ങേയറ്റം മാങ്കൂട്ടം വരെ എല്ലാവരും ഒന്നൊക്കെ കെട്ടിപ്പിടിച്ച് സ്നേഹമൊക്കെ അഭിനയിച്ചൊക്കെ നിന്ന് ഇലക്ഷൻ വരെയൊക്കെ നിന്ന ഭരണം കിട്ടും.
എക്സെട്ര. ഭരണം കിട്ടും.
സണ്ണി വക്കീലെ ഭരണം മേടിച്ചു കൊടുക്കുന്ന K P C C president എന്നുള്ള ബഹുമതി താങ്കളെ തേടി വരും.
അപ്പോ കേന്ദ്ര നേതാക്കൾ ഇങ്ങ് വിണ്ണിലേക്ക് ഇറങ്ങി, മണ്ണിലേക്ക് ഇറങ്ങി വരും.
പത്തനംതിട്ട പോലെ, അതെ പത്തനംതിട്ട പോലെ വോട്ട് ചോർച്ചയുണ്ടായ തൃശ്ശൂർ പോലെ നിങ്ങൾക്കൊന്നുമല്ലെങ്കിലും മധ്യ കേരളത്തിൽ പ്രിയങ്കയെ കൊണ്ട് ഇറക്കാം എന്ന് ഈ സാധാരണക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ പേപ്പർ എത്തിയിട്ടുണ്ടെന്നുള്ളൊരു അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് ജസ്റ്റ് പറഞ്ഞെന്നേ ഉള്ളൂ.